തിരുവനന്തപുരം കുളത്തൂർ ചന്തയിൽ നാടൻ ബോംബുകൾ കണ്ടെത്തി. പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ചിരുന്ന 5 നാടൻ ബോംബുകളാണ് കച്ചവടക്കാർ രാവിലെ കണ്ടെത്തിയത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തൻ, ഇത് എവിടെയാണ് ഈ സ്ഥലം? ഈ കുളത്തൂർ ചന്ത എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? പറയൂ വിവരങ്ങൾ.
ആര്യ, കണ്ണൂരിൽ വഴിയിൽ നിന്ന് കിട്ടിയ സ്റ്റീൽ bomb പൊട്ടി ഒരു ജീവൻ നഷ്ടമായതിൻ്റെ ഞെട്ടൽ നമുക്ക് മാറിയിട്ടില്ല. അപ്പോഴാണ് തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് പൊതുസ്ഥലത്ത് 5 നാടൻ ബോംബുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴക്കൂട്ടത്തിനടുത്താണ് ഈ കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലം. കുളത്തൂർ മാർക്കറ്റിലാണ് രാവിലെ വ്യാപാരികൾ കട തുറക്കാൻ വരുമ്പോൾ ഈ കെട്ടിടത്തിൻ്റെ സൈഡിൽ ഒരു പെട്ടിക്കുള്ളിൽ 5 നാടൻ ബോംബുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞായിരുന്നു ഈ ബോംബുകൾ വെച്ചിരുന്നത്. കഴക്കൂട്ടം പോലീസിനെ വ്യാപാരികൾ വിവരം അറിയിച്ചു. ഉടൻ തന്നെ കഴക്കൂട്ടം പോലീസും bomb ഡിറ്റക്ഷൻ സ്ക്വാഡും എത്തിയിട്ട് ഈ bomb നിർവീര്യമാക്കാൻ വേണ്ടി കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ അല്പസമയത്തിനകം നടക്കും. ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത് ഇതാരാണ് ഈ കുളത്തൂർ മാർക്കറ്റിനുള്ളിൽ ഈ ബോംബുകൾ ഇങ്ങനെ കൊണ്ട് വെച്ചതെന്ന് ഉള്ളതാണ്. ഇതെന്തെങ്കിലും അക്രമങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചതാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം ഈ കുളത്തൂർ മേഖലയിൽ നേരത്തെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റുമുട്ടലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് വിഭാഗമാണ് ഇത്തരം ഒരു bomb തയ്യാറാക്കിയത്? എന്തായാലും ഒരു bomb, നാടൻ bomb തയ്യാറാക്കി ഒരു അക്രമ ലക്ഷ്യത്തോടെയാണിത് ആ കുളത്തൂർ മാർക്കറ്റിൽ കൊണ്ട് വെച്ചതെന്നുള്ളത് കാര്യം വ്യക്തമാണ്. ഇതാരാണ് അവിടെ കൊണ്ടുവച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അതിനുവേണ്ടി CCTV ആണ്, ഈ മാർക്കറ്റിലെ CCTV ആണ് ഇപ്പോൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ കൊണ്ടുവച്ചതാകാനാണ് സാധ്യതയെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അല്പസമയത്തിനകം bomb നിർവീര്യമാക്കും. ആര്യ.